Nimisha രാജുവിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ പാർട്ടിയിൽ പ്രശ്നങ്ങളില്ലെന്ന് പറവൂർ മണ്ഡലം സെക്രട്ടറി എ എം ഇസ്മയിൽ. നിമിഷയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ സി പി എമ്മിന് എതിർപ്പുണ്ട് എന്നത് തീർത്തും വ്യാജ പ്രചാരണമാണ്. ആർഷോയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇവിടെ ബാധിക്കില്ല എന്നും എ എം ഇസ്മയിൽ പറഞ്ഞു.
പറവൂരിൽ പ്രത്യേകിച്ച് കെടാമംഗലം ഡിവിഷനിൽ സി പി ഐയുടെ സ്ഥാനാർത്ഥിയായി നിമിഷ രാജുവിനെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആ വാർത്തകൾ വന്നത് മുതൽ തന്നെ പലതരത്തിലുള്ള പ്രതികരണങ്ങളും വരുന്നുണ്ട്. താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി വന്നൊരു സ്ഥാനാർത്ഥിയാണെന്ന് വാർത്തകൾ വരുന്നു, രാജിക്കത്ത് വന്നിരിക്കുന്ന വാർത്തകൾ വരുന്നു. അതിലെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
ഒരടിസ്ഥാനവുമില്ല. സെക്രട്ടറി എന്നുള്ളതിൽ എനിക്ക് പറയാനുള്ളത്, പറവൂരിൽ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഏറ്റവും സുതാര്യവും ഭംഗിയായുമുള്ള സ്ഥാനാർത്ഥി നിർണയം നടത്തി പോയിട്ടുള്ള ഒരു പാർട്ടിയാണ് സി പി ഐ. ഈ സ്ഥാനാർത്ഥി ഇപ്പം ഞങ്ങളുടെ ഈ പറയുന്ന ഏഴിക്കരയിലെ സെക്രട്ടറിയും അസിസ്റ്റൻറ്റ് സെക്രട്ടറിയും രാജിവെച്ച് പോ പോയി എന്ന് വാർത്തകൾ പ്രചരിപ്പിച്ചവർക്കുള്ളൊരു മറുപടി കൂടിയാണ്. ഈ രാജിവെച്ച് പോയി എന്ന് പറ പ്രചരിപ്പിച്ചിരുന്നവർ ഇപ്പോൾ പറ ഈ ഏഴിക്കരയിലുള്ള സി പി എമ്മിൻ്റെ ഓഫീസിലിരുന്ന് സി പി ഐയുടെയും സി പി എമ്മിൻ്റെയും സ്ഥാനാർത്ഥികൾക്ക് നോമിനേഷൻ പേപ്പറുകൾ പൂരിപ്പിച്ചു കൊടുക്കുന്ന ജോലിയിലാണ്. ഏഴിക്കരയിലെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും അസിസ്റ്റന്റ് സെക്രട്ടറിയും ഉൾപ്പെടെ പോയി എന്നുള്ള പ്രചാരണം വെറും വാസ്തവവിരുദ്ധമായിരുന്നു എന്നുള്ളത് തെളിയിക്കാൻ വേണ്ടിയാണ് ഇത് പറഞ്ഞത്.
പ്രാദേശികമായി ഉണ്ടായിരുന്ന മറ്റ് താല്പര്യങ്ങളുണ്ട്, അതിന് ഘടകവിരുദ്ധമായാണ് ഈ ഒരു സ്ഥാനാർത്ഥിയുടെ പേര് വന്നതെന്നാണ് വരുന്നത്. അത് അങ്ങനെ എന്തെങ്കിലും താല്പര്യങ്ങൾ പ്രാദേശികമായി
ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ വിജയിച്ച ഇടതുപക്ഷ ഭരണം എന്നുള്ള ആ ഒരു ഇതിലേക്കാണ് നമ്മുടെ കൺസെപ്റ്റ് പോയത്. അതനുസരിച്ചിട്ടാണ് നമ്മൾ സ്ഥാനാർത്ഥികൾ.
നിമിഷ രാജുവിന്റെ പേര് വന്നപ്പോൾ മുതൽ വരുന്നത്. മറ്റൊന്ന്, ആർഷോയുമായി ബന്ധപ്പെട്ട ചില പരാതികളും കേസുകളൊക്കെ ഉണ്ടായിരുന്നു.
അതൊരു ഘടകം പോലുമല്ല. ആ ഒരു വിഷയം പോലും ഇവിടെ ഉത്ഭവിക്കുന്നില്ല. കലാലയ ജീവിത ആ സമയത്ത് നടന്ന ഒരു വിഷയം വെറുതെ ചിലർ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നതാണ്. അല്ലാതെ അത് ഇവിടെ ഈ നിമിഷയുടെ ഇലക്ഷനുമായി യാതൊരു വിധത്തിലും ബാധിക്കുകയില്ല. വൻ ഭൂരിപക്ഷത്തിൽ Nimisha ജയിക്കുകയും ചെയ്യും.
നിമിഷയുടെ സ്ഥാനാർത്ഥിത്വം എങ്ങനെയാണ് പാർട്ടി കാണുന്നത്?
നിമിഷയുടെ സ്ഥാനാർത്ഥിത്വം പറവൂരിലെ എന്നല്ല, കേരളത്തിലെ മുഴുവൻ പൊതുസമൂഹത്തിലും ഒരു മാതൃക കാണിച്ച പാർട്ടി എന്നുള്ള നിലയിൽ നിമിഷയ്ക്ക് ആ സ്ഥാനാർത്ഥിത്വം വൻ വിജയം നൽകുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
വരുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്. ഇതുവരെ യാതൊരു തരത്തിലുള്ള രാജിയും നിമിഷ രാജുവിന്റെ സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് വന്നിട്ടില്ല. അങ്ങനെ ഒരു പ്രശ്നമില്ല. സി പി എം പൂർണ്ണ പിന്തുണയുണ്ട്. മാത്രമല്ല, മറ്റു പ്രചാരണങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ നിമിഷയുടെ വിജയത്തെ ബാധിക്കില്ല. മികച്ച സ്ഥാനാർത്ഥിയാണ് Nimisha എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. ക്യാമറമാൻ സുജോ എഡ്വേർഡിനൊപ്പം റിയ, Mathrubhumi News, Kochi.